വണക്കം വണക്കം വണക്കം. ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് വേടൻ എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഋഷി, ഈ പാട്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ പഠിക്കാനുണ്ടായിരുന്നു പിള്ളേർക്ക്. പിന്നെ പിന്നെ അത് കുറേ കാര്യങ്ങളുണ്ട്, അത് മാറ്റി. ഈ പാട്ട് എല്ലാ സംഗീത പ്ലാറ്റ്ഫോമുകളും അവൈലബിൾ ആണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് സ്റ്റേജിലൊക്കെ വന്ന് പാട്ട് പാടുന്നുണ്ട്. ഈ പാട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. ഹായ് മക്കളെ, ഹായ്. ഹലോ. ഓ ഓ ആടാ, ദേ കോന്നി കമ്മട്ടിപ്പാടോട്ടാ അല്ലേ? കോന്നിയിലെ കമ്മട്ടിപ്പാടം ബോയ്സാണോ നിങ്ങൾ? ദേ ഈ കുഞ്ഞമ്മോൻ കുഞ്ഞമ്മോനാവൻ വരച്ചാണ്. ദേ കരയല്ലേ നെഞ്ചെ, കരയല്ലേ. വേടൻ മരിച്ചു കഴിഞ്ഞാലും ജീവിച്ചിരിക്കും. ഞാനൊരു നൂറ് വർഷത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വന്നാക്കണത്.